നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
N S S നൂറ്റി എൺപത്തഞ്ച് G E C Sreekrishnapuram engineering college Thanikkunnu G L P സ്കൂളിൽ സംഘടിപ്പിച്ച സപ്തദിന ക്യാമ്പിന് സമാപനമായി. സമാപന സമ്മേളനം pookottukavu പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. പരസ്പര സഹായ സഹകരണത്തിന്റെയും സംയമനത്തിന്റെയും ഉദാത്ത മാതൃകകൾ സൃഷ്ടിച്ച് പുരോഗമനപരമായ സാമൂഹ്യമാറ്റം കുറിക്കുവാൻ എൻ എസ് എസ് ക്യാമ്പിലൂടെ സാധിച്ചു. പത്തോളം കുടുംബങ്ങൾക്ക് സഹായകമാകുന്ന റോഡ് നിർമ്മാണം, സമീപത്തുള്ള അങ്കണവാടി പെയിന്റിംഗ്, താനിക്കുന്ന് സ്കൂൾ പരിസര പരിപാലനം, സ്കൂളിനായി ഒരു അടുക്കളത്തോട്ടം, പരിസര പ്രദേശത്തുള്ള ബഡ്സ് സ്കൂൾ പരിപാലനം എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് എൻ എസ് എസ് വളണ്ടിയർമാർ പൂർത്തീകരിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി സ്കൂൾ പരിസരവും പരിസര പ്രദേശത്തുള്ള വീടുകളിൽ നിന്ന് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതിലും ബോധവൽക്കരണ പ്രവർത്തനത്തിലും വോളണ്ടിയർമാർ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. കൂടാതെ പ്രദേശവാസികളിൽ ബോധവൽക്കരണത്തിനായി ലഹരി വിരുദ്ധ ക്യാമ്പയിനും രക്തദാനത്തിന് തയ്യാറായിട്ടുള്ള ദാതാക്കളുടെ പേരും വിവരവും ശേഖരിച്ചു. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസമാഹരണ പദ്ധതികളിലും വളണ്ടിയർമാർ മികച്ച സാന്നിധ്യം ഉറപ്പുവരുത്തി. pookottukavu ഏഴാം വാർഡ് മെമ്പർ മനോജ് അധ്യക്ഷത വഹിച്ചു. താനിക്കുന്ന് ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ മോഹനൻ, പി ടി എ പ്രസിഡന്റ് വിജേഷ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ അസ്കർ അലി, കോളേജിലെ മറ്റ് അധ്യാപകർ, വോളണ്ടിയർ സെക്രട്ടറിയായ അർജുൻ, നികിത തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.